മലയോര ഹൈവേ നിർമ്മാണം ഇഴയുന്നതായി പരാതി. റോഡ് നിർമ്മാണത്തിന് സ്വകാര്യ വ്യക്തികൾ തടസ്സം സൃഷ്ടിക്കുന്നതായി ആക്ഷേപം. കാഞ്ചിയാർ പഞ്ചായത്തിൽ ലബ്ബക്കടയ്ക്കും കക്കാട്ടുകടയ്ക്കുമിടയിലാണ് റോഡ് നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത്. പ്രശ്നത്തിൽ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം.
വിനോദസഞ്ചാര മേഖലകളെ കോർത്തിണക്കിയാണ് ഇടുക്കിയുടെ സ്വപ്ന പദ്ധതിയായ മലയോര ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നത്. ആദ്യഘട്ടം കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. നിലവിൽ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയാണ് മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നത്. പത്ത് സെന്റ് മുതൽ ഭൂമിയുള്ള റോഡരികിൽ താമസിക്കുന്നവർ റോഡിനായി ഭൂമി വിട്ടു നൽകി സഹകരിക്കുമ്പോഴാണ് കാഞ്ചിയാറ്റിലെ ചില സ്വകാര്യ വ്യക്തികൾ ഭൂമി വിട്ടു നൽകാതെ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുന്നത്. ചിലർ കോടതി വ്യവഹാരവുമായി മുന്നോട്ടു പോകുന്നതിനാൽ റോഡ് നിർമ്മാണം ലബ്ബക്കടയ്ക്കും കക്കാട്ടുകടയ്ക്കുമിടയിൽ മുടങ്ങിക്കിടക്കുകയാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ലബ്ബക്കടയ്ക്കും കാഞ്ചിയാറിനുമിടയിൽ പല സ്ഥലങ്ങളിലും തടസ്സപ്പെട്ടിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തികൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ കോടതിയെ സമീപിക്കുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊട്ടേറെ ആളുകൾക്ക് ഗുണകരവും ഇപ്പം ശബരിമല തീർത്ഥാടകരുൾപ്പെടെ വരുന്നൊരു സമയമാണ്. ഇങ്ങനെ പല കാര്യങ്ങളുടെ പേരിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താമസം നേരിടുന്നത് യാത്രക്കാരെയും പൊതുജനങ്ങളെയും ദുരിതത്തിലാക്കുന്നു.
ചില സ്വകാര്യ വ്യക്തികളുടെ വ്യക്തി താൽപര്യത്തിൽ തടസ്സപ്പെടുത്തുന്നത് ഇടുക്കിയുടെ സ്വപ്ന പദ്ധതിയാണ്. സ്വകാര്യ വ്യക്തികൾ തടസ്സം സൃഷ്ടിച്ച ഭാഗത്ത് മന്ത്രി നേരിട്ടിടപെട്ടിട്ടും തടസ്സത്തിൽ നിന്ന് പിന്മാറാതെ കോടതി വ്യവഹാരവുമായി മുന്നോട്ടു പോവുകയാണ്.
നമ്മുടെ കാഞ്ചിയാറിനും ലബ്ബക്കടയ്ക്കും ഇടയ്ക്ക് ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമായിട്ട് സ്ഥലം വിട്ടുകൊടുക്കുന്നതിരിക്കുന്നതിൻ്റെ ഭാഗമായി കോടതിയിൽ കേസും വക്കീൽ നോട്ടീസും ഒക്കെ ആയിട്ട് പോവുകയും അത്തരം കാര്യങ്ങളിൽ ജില്ലയിലെ മന്ത്രിമാരടക്കം ഉള്ള ആളുകൾ ഇടപെടുകയും ആദ്യ ആദ്യഘട്ടത്തിൽ ഇടപെടുകയും മറ്റ് ചെയ്തിട്ട് പോലും ഇപ്പോഴും അതിൻ്റെ ഒരു സ്റ്റേയുമായിട്ട് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മലയോര ഹൈവേയുടെ പ്രവർത്തനങ്ങൾ ആ ഭാഗങ്ങളിൽ ഇടഞ്ഞു നീങ്ങുന്ന ഒരു നിലവിലത്തെ ഒരു സ്ഥിതിയുണ്ട്.
നാടിന്റെ സ്വപ്ന പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്നവരുടെ പട്ടയം റദ്ദു ചെയ്ത് ഹൈവേയുടെ നിർമ്മാണം തടസ്സപ്പെടുത്താതെ നടത്തണമെന്നും പ്രശ്നത്തിൽ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Labbakkada.